ആചാരങ്ങൾ കൊണ്ടും അനുഷ്ഠാനങ്ങൾ കൊണ്ടും ലോകരാജ്യങ്ങളിൽ നിന്നും വ്യത്യസ്തമായ രാജ്യമാണ് ഇന്ത്യ. രസകരമായതും ഒപ്പം വ്യത്യസ്തവുമായതുമായ എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള ഒട്ടനവധി ആചാരങ്ങൾ പണ്ട് ഇന്ത്യയിൽ നിലനിന്നിരുന്നു. ഇന്നും അവയിൽ ചിലത് നിലനിൽക്കുന്നുണ്ട്. അവയെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ പുറത്തുവരുമ്പോഴാണ് സത്യാവസ്ഥ മനസ്സിലാകുന്നത്. മധ്യപ്രദേശിലെ ഒരു വിഭാഗം ജനതയുടെ രസകരമായ ആചാരമാണ് ചർച്ചയാകുന്നത്. മധ്യപ്രദേശിലെ നവി വിഭാഗത്തിൽപ്പെട്ടവരാണ് ആചാരം നടപ്പിലാക്കി വരുന്നത്. ഇവിടെയുള്ളവർ കഴുതയ്ക്ക് മധുരം നൽകുന്ന വീഡിയോകൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. എന്തിനാണ് നവി ജനത ഇത്തരത്തിൽ ചെയ്തതെന്ന് നോക്കാം. ഇവർ കഴുതകൾക്ക് ഗുലാബ് ജാമാണ് കഴിക്കാനായി നൽകുന്നത്. പ്രദേശത്തെ കാലാവസ്ഥ മാറിയത് ആഘോഷിക്കാൻ വേണ്ടിയാണ് നവി ജനത ഇത്തരത്തിൽ ചെയ്യുന്നത്. രാജ്യമൊട്ടാകെ ശക്തമായ മൺസൂൺ മഴയാണ് ലഭിക്കുന്നത്. പക്ഷേ madhasaur ജില്ലയിൽ മഴ വേണ്ടത്ര ലഭിക്കാറില്ല. ആവശ്യമായ മഴ ലഭിക്കാനാണ് ജനത ഇത്തരത്തിലുള്ള ആചാരങ്ങൾ നടപ്പിലാക്കുന്നത്. നവീ ജനത ശ്മശാനങ്ങൾ ഉഴുതുമറിക്കുന്നതിനായി കഴുതകളെയാണ് ഉപയോഗിക്കുന്നത്. അതിനുശേഷം ഇവർ നിലങ്ങളിൽ ഉപ്പ് വിതറുകയും ചെയ്യും. ഇത്തരത്തിൽ ചെയ്യുന്നതിലൂടെ പ്രദേശത്ത് മഴ നന്നായി ലഭിക്കുമെന്നാണ് വിശ്വാസം. അടുത്തിടെ വന്ന കാലാവസ്ഥാ റിപ്പോർട്ട് പ്രകാരം ഇവിടെ കനത്ത മഴയാണ് പെയ്യുന്നത്. ജില്ലയ്ക്ക് ചുറ്റുമുള്ള പ്രദേശങ്ങളിൽ കനത്ത മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും പ്രവചനമുണ്ട്. മഴ പെയ്യുന്നത് ആഘോഷിക്കുകയാണ് ഇവിടുത്തെ ജനത. ഇതിനായി ഇവിടെയുള്ള കഴുതകൾക്ക് ഗുലാബ് ജാം നൽകുന്ന വീഡിയോകളും വൈറലാകുന്നുണ്ട്. പാത്രങ്ങളിൽ നിന്നും കഴുതകൾ മധുരം കഴിക്കുന്ന രസകരമായ വീഡിയോകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.